KOZHIKODE revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
தந்தை சுசிரமே கொன்று கானகம் சென்றாய தந்தை சுசிரமே கொன்று கானகம் சென்றாய தந்தை சுசிரமே கொன்று.
കലോത്സവത്തിന്റെ ലാസ്റ്റ് ഡേ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
നല്ല വിഷമമുണ്ട്. ബൈ the way ഹാപ്പിയുമാണ്. അങ്ങനെ
നാലഞ്ച് ദിവസമായിട്ട് ശരിക്കും കോഴിക്കോട് ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം അല്ലേ? രാവിലെ തുടങ്ങി അവസാനിക്കുന്നേ ഇല്ല, അത്രയും ഭയങ്കര ഒരു ഉത്സവ ലഹരിയിലായിരുന്നു. അപ്പോൾ നിങ്ങൾ എങ്ങനെയായിരുന്നു? എല്ലാ ദിവസവും വന്നിട്ടുണ്ടായിരുന്നോ?
പിന്നെ ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതെ.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാമൊക്കെ?
അടിപൊളിയായിരുന്നു ഇപ്രാവശ്യത്തെ കലോത്സവം. പിന്നെന്താ, എല്ലാം അല്ലേ, ഒരു നമ്മുടെ ലൈഫിനോട് തന്നെ നമ്മളിങ്ങനെ ലിങ്ക്ഡ് ആയിപ്പോയി. പെട്ടെന്ന് കഴിയാന്ന് നോക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. എന്നാലും അടുത്ത സ്റ്റേജിലോട്ട് പോകാന്നുള്ളതിൽ ഹാപ്പിയുമാണ്.
നിങ്ങളുടെ സ്കൂൾ ജീവിതത്തിലെ മറക്കാനാവാത്ത കുറച്ച് നിമിഷങ്ങൾ, കുറച്ച് ദിവസങ്ങൾ അല്ലേ? അപ്പൊ ഇന്ന് ഏതൊരു നിലയിലെത്തിയാലും ഈ നാലഞ്ച് ദിവസങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാനുണ്ടാവും അല്ലേ?
അതെ.
എന്തൊക്കെയാ നിങ്ങളുടെ പേര്?
ആമി കാർത്തിക. ദേവദർശിനി.
മലൈക്ക സാബു.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞങ്ങൾ ആംഗ്ലോ ഇന്ത്യൻ ആണ്.
Chicken biryani, samosa, pakkavada, green peas, അങ്ങനെ ഒരുപാട് ഐറ്റംസുമായിട്ട് വേദി ഒന്നിൻ്റെ അടുത്ത് ഇവിടെ ഒരുങ്ങിയിട്ടുള്ള കുറച്ച് ചേച്ചിമാരാണുള്ളത്. ഈ 5 ദിവസമായിട്ട് നിങ്ങളിവിടെ ഭയങ്കര ആക്റ്റീവാണ്, വളരെ തിരക്കിലാണെന്നറിയാം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു കലോത്സവ അനുഭവം?
പറഞ്ഞോളി.
നല്ലൊരു അനുഭവമാണ്.
ഫുള്ള് തിരക്ക് പിടിച്ച ജോലികളല്ലേ?
ഓ, തിരക്കാണ് തിരക്കാണ്.
കുറേ ആളുകളുടെ വയറും മനസ്സും ഒക്കെ നിറയ്ക്കാൻ പറ്റിയല്ലേ?
എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
എല്ലാവർക്കും നമ്മളുണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ നല്ല ഇഷ്ടമാവുന്നുണ്ട്.
ഇഷ്ടപ്പെടുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്.
പിന്നെയും പിന്നെയും വാങ്ങിയവരൊക്കെ പിന്നെയും പിന്നെയും വരുന്നുണ്ട്.
തീരുന്നതിനനുസരിച്ച്.
നല്ല നല്ല അഭിപ്രായമായിരുന്നോ?
ഓ, നല്ല അഭിപ്രായമായിരുന്നു. കുറേ
എന്തൊക്കെ ഐറ്റംസാ ഇന്നത്തെ സ്പെഷ്യല്?
മസാല ഉണ്ട്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്പെഷ്യലുകളാണ്.
Vada, samosa, veg samosa, green peas, cutlet,
Cutlet, chicken biryani, veg biryani,
Veg biryani, പിന്നെ ഗീ റൈസ്, ചപ്പാത്തി, മുട്ട റോസ്റ്റ്, പരിപ്പ് കേക്ക് ഉണ്ടേനി.
നെയ്ച്ചോറ്.
പരിപ്പ് കേക്ക് ഉണ്ടായിരുന്നു.
പരിപ്പ് കേക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് അല്ലേ? എങ്ങനെയാ അതിന്റെ
പരിപ്പ് കേക്ക് ഉണ്ടാക്കുന്ന ആള് ഇയാളാണ്.
അതാ ഇയാളാ ഉണ്ടാക്കണ ആള്.
അത് നമ്മൾ
കേൾക്കാത്തൊരു ഐറ്റം ആണല്ലോ.
പരിപ്പ് കേക്ക്,
ചെറുപയർ പരിപ്പും എഗ്ഗും കൂടെ മിക്സ് ചെയ്ത് മിക്സിയിൽ അടിച്ചിട്ട് നമ്മളൊരു കേക്കും കൂടെ ചെയ്യുന്ന
പാലൊക്കെ കൂടി കൂട്ടിയിട്ട്
പിന്നെ എഗ്ഗ് മസാല ഉണ്ട്, കാടമുട്ട ഉണ്ടായിരുന്നു. അതിപ്പോ
സോയാബീൻ
കംപ്ലീറ്റ് മലബാർ സ്പെഷ്യൽ items തന്നെ
കോഴിക്കോടിന്റെ പലഹാരങ്ങൾ.
എല്ലാം ഉണ്ടായിരുന്നു.
ചട്ടിപ്പത്തിരി.
എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഓ, അടിപൊളിയായിട്ട് എല്ലാവർക്കും
ലാസ്റ്റ് കഴിഞ്ഞു അല്ലേ? 5 ദിവസമായിട്ട് നിങ്ങൾ വിളമ്പി വെച്ച്
കഴിയുന്നതിന് വിഷമമുണ്ട്.
ഒരു കലാമാമാങ്കം അവസാനിക്കാൻ ഇനിയിപ്പോൾ ഏതാനും മണിക്കൂറുകളാണുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ടീച്ചേഴ്സിന് എന്താണ് തോന്നുന്നത്?
നമ്മൾ ഇത്രയും ദിവസം ഈ ഒരു കലാവേദിയിൽ, പല കലാവേദിയിലും നമ്മൾ പോയി അത് ആസ്വദിച്ച്, ആസ്വാദക എന്ന നിലയിലും പിന്നെ ടീച്ചർ എന്ന നിലയിലും ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പം അതിൻ്റേതായ ഈ ഒരു മാമാങ്കം വിട്ടൊഴിയുന്ന ഒരു വിട ചൊല്ലുന്ന ഒരു സമയമുണ്ട്. അപ്പം അതിന് നമുക്കൊരു ചെറിയ പ്രയാസമുണ്ട്. എന്നാലും പാഠഭാഗങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും തീർത്തിട്ട് വേഗം ഓടണം എന്നുള്ളതാണ്. എന്തായാലും ഇനി അടുത്ത കൊല്ലം വരെ നമുക്കത് കാക്കാം.
കാണാമെന്നുള്ളൊരു പ്രതീക്ഷയില് ഒരു മടക്കം.
ഇല്ല, ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കാൻ.
കലോത്സവം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് തീർന്നു പോകുന്നൊരു വിഷമം കൂടിയാണുള്ളത്. കാരണം ഇനിയും സന്തോഷങ്ങൾ ബാക്കിയുണ്ട് എന്നുള്ളൊരു ഇതാണ്.
കലോത്സവം കലക്കിയോ?
കലോത്സവം കലക്കി പൊളിച്ചു അടുക്കി കോഴിക്കോട്.
നിങ്ങളെല്ലാവരും ഒരേ സ്കൂളിലാണോ? ടീച്ചർ ഏത് സ്കൂളിലാ?
ഞാൻ സെൻറ്റ് ജോസഫ്സ് ആംഗ്ലോ ഇന്ത്യൻ.
കലോത്സവം അടിപൊളി കളറായി.
ഈ കലോത്സവം ഇവിടെ 19-ാം തീയതി തുടങ്ങിയ മുതൽ ഡ്യൂട്ടിക്കുണ്ട്. എല്ലാ കലോത്സവങ്ങളും വളരെ ചെറുപ്പം മുതൽ തന്നെ കലോത്സവത്തോട് ഭയങ്കര താല്പര്യത്തോടെ കാണുന്ന ഒരാളെന്ന എനിക്കിവിടെ നടന്ന എല്ലാ കലാപരിപാടികളും വളരെ വളരെ ഭംഗിയായും വളരെ തന്മയത്വത്തോടും എല്ലാ വിദ്യാർത്ഥികളും വളരെ നൃത്തങ്ങൾ, തിരുവാതിരകൾ, നൃത്തങ്ങൾ, പിന്നെ ഇവിടെ നടന്ന മറ്റ് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി അന്ന് കാണാൻ സാധിച്ചെങ്കിലും എല്ലാം വളരെ തന്മയത്വത്തോടെ തന്നെ എല്ലാ കുട്ടികളും അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വളരെ എല്ലാ രക്ഷിതാക്കളും പിന്നെ സംഘാടകരും ഇതിന് ഇത് മറ്റ് സഹിതം എല്ലാവരും തന്നെ വളരെ ആത്മാർത്ഥതയോടും അതിൻ്റെ ഒരു ഭംഗിയോടും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് ഈ കലോത്സവത്തെ പറ്റിയിട്ടുള്ള എൻ്റെ അഭിപ്രായം.
പ്രോഗ്രാം കണ്ടിരുന്നോ?
പ്രോഗ്രാം കണ്ടില്ല. ഞങ്ങളിവിടെ ഒരു വേറെ ഒരു പ്രോഗ്രാമിന് പറഞ്ഞിട്ട് വന്നതാ. ആ, അവിടെ ഉണ്ട് പരിപാടിക്ക്.
നാസിക് ഡോൾ. ഇതിന്റെ മുന്നേ കലോത്സവത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നോ?
ഇതിന് മുന്നേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിന്, വെസ്റ്റ് ഗ്രൗണ്ടിൽ വെച്ചിട്ട് കേരള ഒട്ടാകെയുള്ളൊരു പരിപാടി ഇല്ലേനോ, അതിന് വേണ്ടിയിട്ടുള്ള.
എന്നാലും മൊത്തത്തിൽ ഈ കലോത്സവമൊക്കെ കാണുന്ന സമയത്ത് എന്താ തോന്നുന്നത്?
എന്താ പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ സ്കൂളൊക്കെ കഴിഞ്ഞല്ലോ. ആൾക്കാരൊക്കെ ആണെങ്കിലും ആദ്യത്തെ ആ ഒരു ചൂടില്ല ഇപ്പോൾ ഒരു പരിപാടിക്കും.
ഇന്ന് അവസാന ദിവസമാണല്ലോ, അപ്പൊ അവസാന ദിവസത്തിന്റെ ഒരു ഇതായതുകൊണ്ട് പ്രോഗ്രാംസ് കുറവാണ്, ആളുകളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട്
ആയിരിക്കും. ഇവരെന്തോ ഞങ്ങളോട് 3 മണിയാകുമ്പോൾ ഞങ്ങളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ 3 മണിയാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ തുടങ്ങിയില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ 7 മണി ആ ഒരു റേഞ്ച് ആകുമ്പോഴത്തേക്ക് പരിപാടിക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ കപ്പൊക്കെ അടിച്ച് വലിയ പരിപാടിയാണ്. കോഴിക്കോട് തന്നെയാണല്ലോ പരിപാടി പോലെ. അങ്ങനെ അങ്ങനെ.
തയ്യാറായിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ പ്രകടനം നമുക്ക് കാണാം. ചവിട്ടുനാടകത്തിന്റെ.
UP വിഭാഗം ഭരതനാട്യ മത്സരത്തിൽ ഒരേപോലെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ള രണ്ട് മക്കളാണ് എനിക്കൊപ്പം ഉള്ളത്. എന്താ മോളുടെ പേര്?
റുമിൻ ഫാത്തിമ.
Vaikhari NS.
മക്കൾ രണ്ടുപേരും എന്താ ഒരേപോലെയുള്ള കോസ്റ്റ്യൂം ചെയ്യാനുള്ള കാരണം?
ഞങ്ങൾ പഠിപ്പിക്കുന്ന സാറ് ഒരേതാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഏതൊരു പരിപാടിയും ഒരുമിച്ചാണ് ചെയ്യുക. അപ്പം എന്തായാലും കലോത്സവം ആയതുകൊണ്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഒരേ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്താലേ ഇനി വരുന്ന പ്രോഗ്രാമിന് സെയിം ഡ്രസ്സ് ഇട്ട് കളിക്കാമല്ലോ. അപ്പം അത് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് സെയിം ഡ്രസ്സ് അടിച്ചത്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Vatakara SGMSB. ഞാൻ ചെറുവണ്ണൂർ GHS.
രണ്ടുപേരും അഞ്ചാം ക്ലാസ്സിലാണല്ലേ? പിന്നെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
മനോഹരമായ 5 ദിനരാത്രങ്ങൾ കോഴിക്കോടിന്റെ മണ്ണിനെ സമ്മാനിച്ചുകൊണ്ട് ഈ കലാമാമാങ്കം അതിന്റെ പരിസമാപ്തിയിലേക്ക്. വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനോടൊപ്പം മിത്ര മോഹൻ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.